50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954. Vadakkanchery ഉപജില്ലാ കലോത്സവത്തിന് മുന്നോടിയായി വരവൂർ GLP സ്കൂളിൽ പാലുകാച്ചൽ, കലവറ നിറയ്ക്കൽ എന്നീ ചടങ്ങുകൾ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PP Sunitha പാലുകാച്ചൽ ചടങ്ങും വടക്കാഞ്ചേരി AEO Sheeja Kuniyil, GLPS പ്രധാന അധ്യാപിക ഉഷ എന്നിവർ ചേർന്ന് കലവറ നിറയ്ക്കൽ ചടങ്ങും നിർവഹിച്ചു. ഒക്ടോബർ 22, 23, 24, 25 തീയതികളിൽ Varavoor Government Higher Secondary School, Government LP School എന്നിവിടങ്ങളിൽ വെച്ചാണ് വടക്കാഞ്ചേരി ഉപജില്ലാ സ്കൂൾ കലോത്സവം 2025 നടക്കുന്നത്. കലാമേളയുടെ വിജയകരമായ നടത്തിപ്പിനായുള്ള ഒരുക്കങ്ങൾ സജീവമായി പുരോഗമിക്കുകയാണ്. കലോത്സവത്തിന് മുന്നോടിയായാണ് പാലുകാച്ചൽ, കലവറ നിറയ്ക്കൽ എന്നീ ചടങ്ങുകൾ നടന്നത്. പാലുകാച്ചൽ ചടങ്ങ് വരവൂർ ഗവൺമെന്റ് LP സ്കൂളിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PP Sunitha നിർവഹിച്ചു. വടക്കാഞ്ചേരി AEO Sheeja Kuniyil, GLPS പ്രധാനാധ്യാപിക ഉഷ എന്നിവർ ചേർന്നാണ് കലവറ നിറയ്ക്കൽ ചടങ്ങ് നിർവഹിച്ചത്. ഫുഡ് കമ്മിറ്റി ചെയർമാൻ VK Sethumadhavan യോഗത്തിൽ അധ്യക്ഷനായി. കമ്മിറ്റി കൺവീനർ ശ്രീറാം, കലോത്സവം programme committee chairman KK Babu, Vadakkanchery ഉപജില്ലാ വിദ്യാഭ്യാസ officer Sheeja Kuniyil, academic council general secretary Suresh Babu, PTA president VG Sunil തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വരവൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ സബ് കമ്മിറ്റി ചെയർമാൻമാർ, കൺവീനർമാർ, അധ്യാപകർ, നാട്ടുകാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. 4 ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവത്തിൽ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള പ്രതിഭകൾ നിരവധി ഇനങ്ങളിൽ മാറ്റുരയ്ക്കും.
നമസ്കാരം. നമ്മുടെ കലോത്സവത്തിൻ്റെ 2025-26 അധ്യയന വർഷത്തെ സ്കൂൾ കലോത്സവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്, നമ്മുടെ കലവറയിലെ പാലുകാച്ചൽ ചടങ്ങ്. അതിന് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന എല്ലാവർക്കും വളരെ നന്ദി. കാരണം വരവൂരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കൂട്ടായ്മയാണ് അത്. 2017-ൽ ഇവിടെ കലോത്സവം നടന്നപ്പോൾ കഴിഞ്ഞ കലോത്സവത്തിൽ എനിക്ക് കൺവീനർ ആവാൻ സാധിച്ചു. വളരെ ഇപ്പോൾ ഇവിടെ രാഷ്ട്രീയം മറന്ന് എല്ലാവരും ഒത്തൊരുമിച്ച് വളരെ വലിയൊരു പ്രവർത്തനമാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്. എന്തായാലും അതിൻ്റെ ഒരു ആകാംക്ഷ കൂടിയുണ്ട്. ഇപ്രാവശ്യം എല്ലാവരുടെയും സഹകരണമുണ്ട്. എല്ലാവരുടെയും ഒത്തൊരുമയോട് പ്രതീക്ഷിച്ച് ഈ ചടങ്ങിലേക്ക് പ്രവേശിക്കുകയാണ്. എത്തിച്ചേർന്ന എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഫുഡ് കമ്മിറ്റിയുടെ ചെയർമാൻ നമ്മുടെ സേതുവേട്ടൻ സൈതോട്ടൻ ചെറിയൊരു ദുഃഖത്തിലാണ് എങ്കിൽ കൂടി നമ്മുടെ കൂടെ അഹോരാത്രം ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് വന്ന് മാഷെ ഒരു ബുദ്ധിമുട്ടുമില്ല, ഇവിടെ കലവറയിൽ വന്ന് എന്ത് സഹകരണം ചെയ്യാമെന്ന് നമ്മുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന നമ്മുടെ സേതുട്ടന്.
നല്ലൊരു മുഹൂർത്തത്തിലായിരുന്നു. പക്ഷെ ചെറിയ എൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ കാരണം കൊണ്ട് കുറച്ച് പിന്മാറി നിൽക്കേണ്ടി വന്നു. കാരണം പുറം സ്ഥലങ്ങളിലേക്ക് പോയി എന്നെ പറഞ്ഞതെന്ന് വെച്ചല്ല, മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ കാരണം കൊണ്ടാണ് ഒന്ന് പതുക്കെ പിന്നാക്കം നിന്ന് ഇവിടം പരിസരം വിട്ടിട്ട് എനിക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ല. കുറച്ച് 10-15 ദിവസം അത്രയേ ഉള്ളൂ. എന്നാലും എല്ലാ കാര്യങ്ങളിലും എന്തിനും ഞാൻ മാഷ്ക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എല്ലാ രീതിയിലും ഞാൻ കൂടെ നിന്ന് എല്ലാം ചെയ്തു കൊടുക്കും.
ഫുഡ് കമ്മിറ്റിയുടെ ചെയർമാനും ഈ ഒരു വാർഡിൻ്റെ ജനപ്രതിനിധി കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട സേതുവേട്ടൻ, ഈ ഒരു ചടങ്ങിന് സ്വാഗതം ചെയ്ത പ്രിയപ്പെട്ട ഈ ഒരു നമ്മുടെ ഫുഡ് കമ്മിറ്റിയുടെ കൺവീനറും കൂടിയായിട്ടുള്ള പ്രധാന അധ്യാപകൻ, വേദിയിലുള്ള ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ്, ഈ ഒരു നമ്മുടെ കലോത്സവത്തിൻ്റെ വൈസ് ചെയർമാനും കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട ബാബുവേട്ടൻ ഉൾപ്പെടെ നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ യശോദയുണ്ട്, PTA president സുനിലുണ്ട്, ഇത് മറ്റു പ്രിയമുള്ള അധ്യാപകരെ, ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശത്തെ മറ്റു പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ ഇന്ന് ഈ ഫുഡ് ഏറ്റെടുത്തിട്ടുള്ള നമ്മുടെ വരവൂരിലെ മധു ഉൾപ്പെടെയുള്ള പ്രിയമുള്ളവരെ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കലോത്സവത്തിന് അടുത്ത് അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും ഇതേ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നേരത്തെ മാഷ് സൂചിപ്പിച്ചതുപോലെ 2017-ലെ ഒരു കലോത്സവം വരവൂരും അതിനപ്പുറമുള്ള ജനങ്ങൾ കണ്ടതാണ്. അതിലും നന്നായി തന്നെ നടത്താനാണ് സംഘാടക സമിതി തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ വരവൂരെ ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം എല്ലാവരും അഹോരാത്രം പ്രയത്നിക്കുകയാണ് ഈ ഒരു കലോത്സവത്തിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട്. പ്രിയപ്പെട്ട അധ്യാപകരുൾപ്പെടെ എല്ലാവരും സജീവമാണ് രംഗത്ത്. ഇതിനോടനുബന്ധിച്ച് ഓരോ കമ്മിറ്റിക്കും ചെയർമാൻമാരുണ്ട്. അവരുടെയൊക്കെ നേതൃത്വത്തിൽ അവരുടെ സബ് കമ്മിറ്റികൾ വിളിച്ചു ചേർത്തുകൊണ്ട് ഇതപ്പോൾ ഇന്ന് സബ് കമ്മിറ്റി വിളിക്കാനുള്ള നിർദ്ദേശമുണ്ട്. ഉച്ചയ്ക്ക് 12 മണിക്ക് സബ് കമ്മിറ്റികളെല്ലാം ചേർന്നുകൊണ്ട് ഇനി വരുന്ന മറ്റന്നാൾ നടക്കുന്ന കലോത്സവത്തിന് 4 ദിവസത്തെ കലോത്സവം വൻ വിജയമാക്കി മാറ്റുന്നതിന് വേണ്ടി ഇവിടെ ജാതി മത രാഷ്ട്രീയത്തിനപ്പുറം തന്നെ എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. ഇനിയും സഹകരിക്കണം. 4 ദിവസം വരവൂരിനോടൊപ്പം വരവൂരിലെ ജനങ്ങളും ഇതിൻ്റെ മുഴുവൻ ആളുകളും ഉണ്ടാവണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.
Right vision news, Varavoor.
Pazhassiraja Senior Secondary School since 2015. Play class to +1. Affiliated to CBSE. Equal importance to scholastic and co-scholastic activities. Dedicated and qualified teachers. Special coaching for sports. Art integrated and value-based education. Eco-friendly campus with a beautiful butterfly garden. Play classes, KG, special care with different games. AC classrooms for KG section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, thiruvilwamala.